ഹായ് ഫ്രണ്ട്സ്, അപ്പം പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടർക്കും സ്വാഗതം. അപ്പം ഞാൻ ഫേസ്ബുക്കിനെ കുറിച്ചൊന്നും പറയാനല്ല ഞാൻ ഈ വീഡിയോ ഇടുന്നത്, യൂട്യൂബിനെ കുറിച്ച് പറയാനാണ്. കാരണം നമുക്ക് ഏറ്റവും കൂടുതലും എനിക്ക് എക്സ്പീരിയൻസ് ഉള്ളത് യൂട്യൂബ് ചാനലിനെ കുറിച്ച് ഉള്ള കാര്യത്തിലാണ്. കാരണം എഫ് ബിയിലോട്ട് ഞാൻ വന്നിട്ടിപ്പം ഒരു മാസം പോലും ആയില്ല, ജനുവരി ഒന്നാം തീയതി സ്റ്റാർട്ട് ചെയ്തതേ ഉള്ളായിരുന്നു. ഈ കുറച്ച് ദിവസത്തിനുള്ളിൽ തന്നെ നമുക്ക് രണ്ട് പോയിൻറ്റ് ത്രീ കെ സബ്സ്ക്രൈബേഴ്സായി, അതുപോലെ തന്നെ അതായത് ഫോളോവേഴ്സായി. യൂട്യൂബിന് പിന്നെ ഞാൻ രണ്ട് വർഷം കൊണ്ട് യൂട്യൂബ് ചാനൽ തുടങ്ങിയിട്ട് ഒരു വർഷം ആകുന്നതിന് മുമ്പ് തന്നെ ഞാൻ മോണിയാകുകയും എനിക്ക് ഇൻകം കിട്ടാൻ തുടങ്ങുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൽ അതിൽ നിന്ന് എനിക്ക് നല്ല എക്സ്പീരിയൻസ് ഉള്ളതുകൊണ്ട് അതിനെക്കുറിച്ച് ഞാൻ പറയാം. ഞാൻ പെട്ടെന്ന് മോണിയാകാനായിട്ടും അപ്പം യൂട്യൂബിനെ കുറിച്ചൊന്നും അറിയാൻ വയ്യാത്ത ആരെങ്കിലുമൊക്കെ ഇതിനകത്തുണ്ടെങ്കിൽ അവർക്ക് എന്തെങ്കിലും മനസ്സിലാവട്ടെ എന്ന് വിചാരിച്ചിട്ട് പറഞ്ഞ് തുടങ്ങുന്നതാണ് കേട്ടോ. അപ്പം ഞാൻ ആദ്യമേ യൂട്യൂബ് ചാനൽ തുടങ്ങിയ സമയത്ത് റീൽസ് മാത്രമേ ഇട്ടുകൊണ്ട് ഇരിക്കുന്നുള്ളായിരുന്നു. എനിക്കിതിനെക്കുറിച്ച് യാതൊരു അറിവും, അപ്പം ഈ എഫ് ബിക്ക് എങ്ങനെയാണോ അതിൽ അതുപോലെ തന്നെയാണ് എനിക്ക് യാതൊരു അറിവും ഇതിനെക്കുറിച്ച് ഇല്ലായിരുന്നു. അങ്ങനെ റീൽസ് മാത്രം ഇട്ടുകൊണ്ടിരുന്നപ്പം എനിക്ക് മനസ്സിലായി റീൽസ് മാത്രം ഇട്ടാൽ ശരിയാകത്തില്ല. കാരണം എനിക്ക് വാച്ചിങ് അങ്ങോട്ട് കൂടുന്നില്ല എന്ന് നമുക്ക് നമ്മൾ നോക്കുമ്പോൾ അറിയാൻ പറ്റുമല്ലോ. അങ്ങനെ ഞാൻ പിന്നെ കണ്ടൻറ്റ് ഇടാൻ വീഡിയോസൊക്കെ ഇടാൻ തുടങ്ങി. പക്ഷേ സത്യത്തിൽ എൻ്റെ വീഡിയോസ് ഒന്നും കയറത്തില്ലായിരുന്നു. മാക്സിമം പോയി ഇരുന്നൂറ് അങ്ങനെയൊക്കെ ഉള്ളായിരുന്നു, നൂറ് നൂറ്റമ്പത് അങ്ങനെയൊക്കെ ഇടുന്ന എല്ലാം ഫുഡ് ഫുഡിനെ കുറിച്ചുള്ളതും എവിടെയെങ്കിലും യാത്ര അധികമൊന്നും പോകത്തില്ല, എന്നാലും കുറച്ചൊക്കെ യാത്ര പോകുന്നതും ബാക്കിയെല്ലാം ഫുഡിനെ കുറിച്ചുള്ള വീഡിയോസൊക്കെ ആയിരുന്നു. അപ്പോൾ അധികമൊന്നും കയറത്തില്ലായിരുന്നു. പക്ഷേ റീൽസ് ആണെങ്കിൽ കണ്ടമാനം കയറിപ്പോയി അതിൽ നിന്ന് നല്ല രീതിയിലൊക്കെ സബൊക്കെ കിട്ടുന്നുണ്ടായിരുന്നു. അപ്പം ഞാൻ പെട്ടെന്ന് ലൈവ് ചെയ്യാൻ തുടങ്ങി. അപ്പോൾ എൻ്റെ ഒരു ഫ്രണ്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇങ്ങനെ ലൈവ് ചെയ്യും. അപ്പോൾ ഈ ലൈവ് എന്താണെന്നൊന്നും എനിക്കറിയത്തില്ല. അപ്പോൾ ആ പുള്ളിക്കാരി തന്നെ എൻ്റെ അടുത്ത് ലൈവ് ചെയ്യുന്നത് എങ്ങനെയാണെന്നും എല്ലാം പറഞ്ഞു തന്നു. അപ്പോൾ ലൈവ് ചെയ്യാൻ നമ്മൾ ആദ്യം ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങളെന്ന് വെച്ചാൽ കുട്ടികളുടെ കരച്ചിൽ പാടില്ല, അതുപോലെ തന്നെ മറ്റ് ഈ പക്ഷികളുടെ മൃഗങ്ങളുടെ അങ്ങനെയൊക്കെയുള്ള ഒച്ചയും ബഹളവും മറ്റ് ഓഡിയോ ഇങ്ങനെയൊക്കെയുള്ള സൗണ്ടുകൾ ഒന്നും നമുക്ക് പാടില്ല. ഇത് അതുപോലെ തന്നെ എന്താ കുഞ്ഞുങ്ങൾ നമ്മൾ ലൈവ് ഇടുന്ന സമയത്ത് കുഞ്ഞുങ്ങൾ വന്ന് ലൈവിനകത്ത് ഇരിക്കരുത്, പതിനാറ് വയസ്സിൽ താഴെയുള്ള അതെല്ലാം നമുക്ക് സ്ട്രൈക്ക് കിട്ടാനുള്ള സാധ്യതയുണ്ട്. അതൊക്കെ ഒന്ന് ശ്രദ്ധിച്ചിട്ട് നമ്മൾ എപ്പോഴും കുറേ ആൾക്കാരുണ്ട് ഫേസ് ലൈവ് ഇടുമ്പം അവർ ക്യാമറ തിരിച്ച് വെച്ചിട്ട് ഇട ഇടുന്നതായിട്ട്. പക്ഷെ അതിൻ്റെ ആവശ്യമൊന്നുമില്ല, നമ്മളിങ്ങനെ തന്നെ ഇരുന്ന് ലൈവ് ഇട്ടാൽ മതി. അപ്പം ലൈവ് ഇടുന്നതിൻ്റെ പ്രധാന ഗുണമെന്ന് വെച്ചാൽ നമുക്ക് പെട്ടെന്ന് മോണിയാകാനായിട്ട്, എന്ന് വെച്ചാൽ വാച്ചർ കംപ്ലീറ്റ് ആകും. വാച്ചർ പെട്ടെന്ന് നമുക്ക് കംപ്ലീറ്റ് ആയിട്ട് പെട്ടെന്ന് നമുക്ക് മോണിയാകാൻ പറ്റും നമ്മുടെ ചാനൽ. പിന്നെ നമുക്ക് അതിൽ നിന്ന് അതിനകത്തുനിന്ന് ഇൻകം കിട്ടാനായിട്ട് തുടങ്ങും. അപ്പം ലൈവ് ഇട്ട് മാക്സിമം വാച്ചർ കംപ്ലീറ്റ് ആക്കി എടുക്കാൻ നോക്കുക മാക്സിമം ആൾക്കാർ. എന്നിട്ട് ഇൻകം കിട്ടാൻ തുടങ്ങിയിട്ട് ലൈവ് വേണമെങ്കിൽ നിങ്ങൾ നിർത്തിക്കോ. അതും ഒരുപാട് നേരം ഒന്നും ഇടണമെന്നൊന്നുമില്ല.
ആഴ്ചയിൽ രണ്ട് പ്രാവശ്യം പതിനഞ്ച് മിനിറ്റ് ഇരുപത് മിനിറ്റ് ആ ടൈമിലൊക്കെ ഇട്ടാൽ മതി. ഒരുപാട് ബാഡ് കമൻ്റൊക്കെ എന്തെങ്കിലുമൊക്കെ വരുവാണെങ്കിൽ നമുക്കത് അപ്പോഴേ ഡിലീറ്റ് ചെയ്ത് കളയുകയൊക്കെ ചെയ്യാം. ഇപ്പം നമ്മളിപ്പം ഇപ്പം ഫേസ്ബുക്കിനകത്താണെങ്കിലും നമ്മളൊരു റീൽസ് ഇട്ട് കഴിഞ്ഞാലും ഇഷ്ടംപോലെ ബാഡ് കമൻ്റാണ്. അത്രയൊന്നും യൂട്യൂബ് ചാനലിനകത്ത് ഇല്ല, ബാഡ് കമൻ്റൊന്നും പറ്റില്ല. പിന്നെ ലൈവിനകത്തൊക്കെ വരുമ്പം നമ്മൾ മര്യാദയ്ക്കൊക്കെ ഇരുന്ന് നല്ല നല്ല രീതിയിൽ ലൈവ് ഇടാത്ത ആൾക്കാരും ഉണ്ട്. അവരുടെ അടുത്തൊക്കെ ബാഡ് കമൻറ്റ് പറഞ്ഞാൽ അവരതിന് മറുപടി കൊടുക്കുമ്പം ആൾക്കാരൊക്കെ ഇഷ്ടംപോലെ കൂടും. പക്ഷെ നമ്മളതിന് മറുപടി ഒന്നും കൊടുക്കാതെ കൊണ്ട് മാക്സിമം അവർ പറയുന്നത് അവരെ ഹൈഡ് ചെയ്യുകയോ ഇല്ലെങ്കിൽ ടൈം ഔട്ട് കൊടുത്ത് മാറ്റുകയോ ഒക്കെ ചെയ്ത് കഴിഞ്ഞാൽ നമ്മളങ്ങ് ലൈവിൽ നിന്ന് നമ്മൾ രക്ഷപ്പെടും. കാരണം എന്താണെന്ന് വെച്ചാൽ പെട്ടെന്ന് പിന്നെ വാച്ചർ കംപ്ലീറ്റ് ആകാൻ ഒരു ബെസ്റ്റ് ഐഡിയ ആണ് ലൈവ്. അപ്പം ആർക്കെങ്കിലുമൊക്കെ അറിയാത്തവരുണ്ടെങ്കിൽ അവരുടെ അറിവിനായിട്ട് ഞാൻ ഷെയർ ചെയ്യുകയാണ് കേട്ടോ. അപ്പം യൂട്യൂബിനെ കുറിച്ച് എന്തെങ്കിലും സംശയങ്ങളൊക്കെ ആർക്കെങ്കിലുമൊക്കെ ഉണ്ടെങ്കിലും കമൻറ്റ് ഇട്ടാൽ മതി, എനിക്കറിയാവുന്ന കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞു തരാവേ.